പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഫിക്സഡ് ഡെപ്പോസിറ്റിനെ കുറിച്ചാണ്. 10 ലക്ഷം രൂപ 10 വർഷത്തേക്ക് നിങ്ങൾ ബാങ്കിൽ FD ആയിട്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ എത്ര പലിശ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും? അതായത് 2024 നിങ്ങൾ തുടങ്ങുന്ന ഒരു FD 2034 matured ആവുമ്പോൾ എത്ര രൂപ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. സോ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന ഇത്തരം വീഡിയോസ് കാണാനായിട്ട് ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. നമുക്കറിയാം, ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ കാര്യത്തിൽ രണ്ട് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ ആളുകളെ എടുക്കുന്നത്. സീനിയർ സിറ്റിസണും ഒന്ന് ജനറൽ പബ്ലിക്കും. 60 വയസ്സിൻ്റെ താഴെയുള്ള ആളുകളെ നമ്മൾ ജനറൽ പബ്ലിക്കായിട്ടും അതിന് മുകളിലുള്ള ആളുകളെ സീനിയർ സിറ്റിസണായിട്ടുമാണ് എടുക്കുന്നത്. രണ്ട് കൂട്ടർക്കും കിട്ടുന്ന പലിശയിൽ വ്യത്യാസങ്ങളുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമുക്ക് ആദ്യം ജനറൽ പബ്ലിക്കിന് എങ്ങനെയാണ് കിട്ടുക നോക്കാം. പ്രിൻസിപ്പൽ എമൗണ്ട് 10 ലക്ഷം രൂപയാണ്. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഏകദേശം 6.80 ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഉള്ള അധിക ബാങ്കുകളിലും 1 ഇയറിലേക്ക് ഈ ഒരു റേഞ്ചിലാണ് FDയുടെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. സോ കാലാവധി 10 വർഷമാണ്. നമ്മൾ 10 ലക്ഷം രൂപ 6.80 എന്ന റേറ്റിൽ 10 വർഷത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെയാണ് അതിൽ പലിശ കിട്ടുക എന്നുള്ളതാണ്. സോ പലിശയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഒന്ന്, നമ്മൾ fixed deposit ഇട്ടിട്ട് മാസം തോറും അതിൻ്റെ പലിശ SBയിലേക്ക് വാങ്ങുന്നതാണ് ഒന്നാമത്തെ രീതി. രണ്ടാമതായിട്ട് നമുക്ക് ഇത്തരത്തിൽ വാങ്ങാതെ ഇൻട്രസ്റ്റ് നമ്മൾ FD നിന്നും എടുക്കാതെ അങ്ങനെ തന്നെ വെച്ചിട്ട് മെച്യൂർഡ് ആവുമ്പോൾ മുതലും പലിശയും കൂടെ തിരിച്ച് എടുക്കുന്നതാണ് രണ്ടാമത്തെ രീതി. നമ്മൾ ആദ്യം നിങ്ങൾ മന്ത്ലി നിങ്ങൾ പലിശ മാത്രമായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വാങ്ങുകയാണെങ്കിൽ എത്ര രൂപ മാസം പലിശയായിട്ട് കിട്ടും നോക്കാം. മന്ത്ലി ഇൻട്രസ്റ്റ് കിട്ടുക 5635 രൂപയായിരിക്കും ഈ പറയുന്ന കണക്ക് വെച്ചിട്ട്. 10 ലക്ഷം രൂപ 6.80 എന്ന റേറ്റിൽ 10 വർഷത്തേക്ക് നിങ്ങൾ ഇടുമ്പോൾ കിട്ടുന്ന മന്ത്ലി ഇൻട്രസ്റ്റ് 5635 രൂപ. സോ നമ്മൾ ഇതൊരു ചെറിയ എമൗണ്ട് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു കണക്ക് കൂടെ കാണിച്ചു തരാം. ഇത് മാസം മാസം കിട്ടുന്നതാണ് കേട്ടോ. സോ ഒന്നാമത്തെ വർഷവും നിങ്ങൾക്ക് എല്ലാ മാസവും 5635 രൂപ വെച്ചിട്ട് 12 മാസം കിട്ടുന്നു. അതായത് ഒരു വർഷത്തേക്ക് തന്നെ 67,620 രൂപ ഇങ്ങനെ കിട്ടും. ഇത് എല്ലാ മാസവും ഇങ്ങനെ കിട്ടണം, അതായത് എല്ലാ വർഷവും നിങ്ങൾക്ക് ഈ രീതിയിൽ കിട്ടുന്നു. സോ 10 വർഷവും ഈ രീതിയിൽ കിട്ടുക എന്ന് പറയുമ്പോൾ മൊത്തം ഒരു ഇൻട്രസ്റ്റ് എമൗണ്ട് കണക്കൂട്ടി കഴിഞ്ഞാൽ അത് ഏകദേശം 6,76,200 രൂപയോളം വരും. ഓക്കെ, സോ ഇനി നിങ്ങൾ മാസം മാസം നിങ്ങളിത് ഇൻട്രസ്റ്റ് നിങ്ങൾ SBയിലേക്ക് എടുക്കുന്നില്ല, മെച്യൂരിറ്റി വരെ വെയിറ്റ് ചെയ്യുകയാണ്. മെച്യൂരിറ്റി ആവുമ്പോൾ പ്രിൻസിപ്പൽ എമൗണ്ട് പ്ലസ് ഇൻട്രസ്റ്റ് ആയിട്ട് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ട് 19,63,000 രൂപയായിരിക്കും. ഇത് വെറും ഇൻട്രസ്റ്റ് ആണ് തെറ്റിദ്ധരിക്കരുത്, പ്രിൻസിപ്പൽ എമൗണ്ട് പ്ലസ് ഇൻട്രസ്റ്റ് ആണ്. പ്രിൻസിപ്പൽ എമൗണ്ട് 10 ലക്ഷം രൂപയുണ്ട്, അതിൻ്റെ കൂടെ ഒരു 9,63,000 ഇൻട്രസ്റ്റ് ആയിട്ടും കിട്ടും. സോ 19,63,000 രൂപയായിട്ടായിരിക്കും നിങ്ങൾക്ക് തിരിച്ച് കിട്ടുക. ഇനി നമുക്ക് സീനിയർ സിറ്റിസണ് എങ്ങനെയാണ് കിട്ടുക നോക്കാം. സീനിയർ സിറ്റിസണിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ഓൾറെഡി ഇൻട്രസ്റ്റിൽ വ്യത്യാസം ഉണ്ടാകും. സാധാരണ ജനങ്ങളെക്കാൾ കുറച്ച് അധികം സീനിയർ സിറ്റിസണ് കിട്ടുമെന്ന് പറഞ്ഞു. സോ 6.80 ആയിരുന്നു സാധാരണ ആൾക്ക് കിട്ടിയതെങ്കിൽ ഇവിടെ 7.30 അല്ലെങ്കിൽ 7.50 ഒക്കെ സീനിയർ സിറ്റിസന് കിട്ടാറുണ്ട്. സോ ആ ഒരു കണക്ക് വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മന്ത്ലി കിട്ടുന്ന പലിശ തന്നെ 6,210 രൂപ വരും. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് വെച്ചിട്ട്, അതായത് 6,210 രൂപ എല്ലാ മാസവും വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു മൊത്തം പലിശ എന്ന് പറഞ്ഞാൽ 7,45,200 രൂപ വരും. കാരണം ആ ഒരു എമൗണ്ട് നമ്മൾ എല്ലാ മാസവും വാങ്ങുന്നുണ്ട്, 10 വർഷം വാങ്ങുന്നുണ്ട്. അത് നമ്മളത് ആഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും 7,45,200 രൂപ അങ്ങനെ കിട്ടും. ഇനി നിങ്ങൾ പലിശ അങ്ങനെ വാങ്ങുന്നില്ല, മെച്യൂരിറ്റി വരെ വെയിറ്റ് ചെയ്യുകയാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ കിട്ടുന്ന മെച്യൂരിറ്റി എമൗണ്ട് 21,02,350, 21,02,350 രൂപ. പ്രിൻസിപ്പൽ പ്ലസ് ഇൻട്രസ്റ്റ് ആണ്. അതായത് നിങ്ങൾ ഇട്ട എമൗണ്ടിനേക്കാൾ ഇരട്ടി രൂപ തിരിച്ച് കിട്ടുന്നു എന്നുള്ളതാണ്. 10 ലക്ഷം രൂപ നിങ്ങൾ ഇടുമ്പോൾ 21,02,350 രൂപ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നു എന്നുള്ളതാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനപ്പെട്ട് പറയാനുള്ള ഈ രണ്ട് കാര്യങ്ങളാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ ബാങ്കായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് മാത്രം ഇതിൽ കൃത്യമായിട്ടുള്ള ഇൻട്രസ്റ്റ് എത്രയാണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. കാരണം പല ബാങ്കിലും ഇൻട്രസ്റ്റിൽ വ്യത്യാസങ്ങളുണ്ടാവും. സോ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കണക്ക് കൂട്ടാൻ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം എല്ലാ ബാങ്കിലുള്ളൊരു എവറേജ് ആയിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. സോ നിങ്ങളുടെ ബാങ്കിൽ എത്രയാണെന്ന് നിങ്ങൾ നോക്കിയിട്ട് മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് പറയാനുള്ളത് TDSനെ കുറിച്ചാണ്. TDS ഉണ്ടാവും, ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ് എന്ന് പറഞ്ഞിട്ട് TDS ഉണ്ടാവും. അധിക കേസിലും 10% ആണ് TDS വരിക. സോ നമ്മൾ അതിനെക്കുറിച്ച് അധികം വീഡിയോയിൽ പറയാത്തത് പല ആളുകൾക്കും TDSൻ്റെ സ്ലാബിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, സോ അവർക്കത് തിരിച്ചെടുക്കാനുള്ള വഴികളും ഉണ്ടാവും, ചിലവർക്ക് ഉണ്ടാവില്ല. സോ അത് ഇൻഡിവിജ്വലി ഡിഫറെൻ്റ് ആയിരിക്കും. ഓക്കെ, സോ ഈ രണ്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. വീഡിയോ ഉപകാരപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.